തിരുനാവായ പഞ്ചായത്ത് ആറാം വാർഡിലെ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി പ്രഖ്യാപനവും തെരഞ്ഞെടുപ്പ് കൺവെൻഷനും കോന്നല്ലൂർ പള്ളിപ്പടി പാറമൽ കുഞ്ഞിപ്പാന്റെ വീട്ടിൽ വൻ ജനപങ്കാളിത്തത്തോടെ നടന്നു. പ്രദേശത്ത് ഏറെക്കാലത്തിന് ശേഷം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ സംഗമങ്ങളിലൊന്നായിരുന്നു ഈ കൺവെൻഷൻ. ചടങ്ങിൽ മുതിർന്ന കാരണവർ കെ കെ മാനുഹാജി ഷിഹാബ് കെ കെയുടെ സ്ഥാനാർത്ഥിത്വം ഔപചാരികമായി പ്രഖ്യാപിച്ചു.
കോന്നല്ലൂരാണ്. വിവരാവകാശം കൊടുക്കും. ഏതൊക്കെ വാർഡിൽ ഫണ്ട് ചെലവാക്കി നമുക്ക് മനസ്സിലാവും. ആ വാർഡിൽ ടോട്ടൽ കണക്കെടുക്കുമ്പോൾ ഇത്ര ശതമാനം, നൂറ് ശതമാനം കണ്ടാൽ എൺപത്തി ഒമ്പത് ശതമാനം ഫണ്ട് ചെലവാക്കി വാർഡ് മെമ്പറാണ് കഴിഞ്ഞ വർഷം കടന്നുപോയത്. നമ്മൾ എന്തിനാ നിൽക്കുന്നത്? നമ്മൾ എന്തിനാ തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത്? എന്ത് വിഷയം ഉൾക്കൊള്ളിച്ചിട്ടാണ് തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത്? അത് മനസ്സിലാക്കി നമ്മളിവിടെ വീടില്ലാത്തൊരു വീട് കൊടുക്കുക. ഞാൻ ഇപ്പൊ ഒരു പുതിയ ആളുടെ കെട്ടിയെന്നാണ് കൂട്ടിക്കൊടുക്കും.
അബ്ദുള്ളക്കുട്ടി സ്വാഗതം പറഞ്ഞു. കെ പി കുഞ്ഞിപ്പ അധ്യക്ഷത വഹിച്ചു. വാർഡിന്റെ വികസന സാധ്യതകളെയും ജനക്ഷേമ പ്രവർത്തനങ്ങളെയും അടിസ്ഥാനമാക്കി കാൽമടത്തിൽ കോയമുട്ടി, സക്കീർ മാങ്കടവത്ത് എന്നിവർ ശക്തമായ പ്രസംഗങ്ങൾ നടത്തി. തുടർന്ന് മുഹമ്മദ് കുട്ടി പന്ത്രവളപ്പിൽ, അറുമുഖൻ വേലായുധൻ, മുനീർ P V, Shakir K K, Jazeera Banu K K എന്നിവരും ആശംസാ പ്രസംഗങ്ങൾ നടത്തി. യുവാക്കളും മുതിർന്ന പൗരന്മാരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ചടങ്ങ് ജനപങ്കാളിത്തത്തിന്റെ ശക്തമായ പ്രകടനമായി. സ്ഥാനാർത്ഥി ഷിഹാബ് കെ കെയെ പൊതുജനങ്ങൾ ആവേശത്തോടെയും വിശ്വാസത്തോടെയും സ്വീകരിച്ചതായി വ്യക്തമാക്കുന്നതായിരുന്നു ചടങ്ങിലെ ജനപങ്കാളിത്തം. മുൻ വാർഡ് മെമ്പർ എന്ന നിലയിൽ വികസന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിയതും ജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിച്ചതുമാണ് ഷിഹാബ് കെ കെയെ നാട്ടുകാർക്കിടയിൽ കൂടുതൽ വിശ്വാസ്യതയുള്ള സ്ഥാനാർത്ഥിയാക്കി മാറ്റുന്നത്. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.